ഒരു വീട്ടിൽ നിന്ന് ഒരേ നഗരസഭയിലേക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ, അതും ഭാര്യയും ഭർത്താവും. മത്സരിക്കുന്നതാകട്ടെ അടുത്തടുത്ത വാർഡുകളിൽ. കാണാം വിശേഷങ്ങൾ.
നമ്പർ അഞ്ചിൽ നിന്ന് നമ്പർ മുപ്പത്തിനാലിലേക്ക് എത്തണമെങ്കിൽ കുറച്ചകലം യാത്ര ചെയ്യേണ്ടി വരും. എന്നാൽ Thrikkakara നഗരസഭയിലെ ഡിവിഷൻ അഞ്ചിൽ നിന്ന് ഡിവിഷൻ മുപ്പത്തിനാലിലേക്ക് എത്തണമെങ്കിൽ വലിയ ദൂരത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡിവിഷൻ അഞ്ചാണ്. ദാ ഈ കാണുന്നതാണ് ഡിവിഷൻ മുപ്പത്തിനാല്. ഇനി ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഭാര്യയും ഭർത്താവുമാണ് ഇടതുപക്ഷത്തിനായി ഇത്തവണ കളത്തിലുള്ളത്. വാർഡ് അഞ്ചിൽ നിന്ന് നിഷാദാണ് ജനവിധി തേടുന്നതെങ്കിൽ വാർഡ് മുപ്പത്തിനാലിൽ നിന്ന് ഭാര്യ റസിയ നിഷാദാണ്. Thrikkakara നഗരസഭയിലെ ഡിവിഷൻ അഞ്ച്, മുപ്പത്തിനാല് എന്നിവിടങ്ങളിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്ന ഭാര്യാഭർത്താക്കന്മാരായ നിഷാദും റസിയയും പ്രചാരണ തിരക്കിലാണ്. ഭാര്യയും ഭർത്താവും തൊട്ടടുത്ത ഡിവിഷനുകളിൽ നിന്ന് മത്സരിക്കുമ്പോൾ വോട്ടർമാർക്കും കൗതുകമുണ്ട്.
കൗതുകം എന്നുള്ളതിനേക്കാൾ പ്രധാനം തിരഞ്ഞെടുപ്പല്ലേ. സ്ഥാനാർത്ഥികൾ രണ്ടുപേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് ഞങ്ങൾ രണ്ടുപേരും എന്നുള്ളതാണ്. അത് ആളുകളങ്ങനെ കൗതുകം എന്ന് പറയുന്നത് പൊതുവിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ അതൊരു വസ്തുതയായിരിക്കാം.
Thrikkakara മുനിസിപ്പാലിറ്റിയിലെ നിലവിലെ കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ് റസിയ നിഷാദ്.
Thrikkakara യിൽ എനിക്ക് തോന്നണം ആദ്യമായിട്ടാണ് തോന്നുന്നത് ഭാര്യ ഭർത്താക്കന്മാർ ഒരു സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത്. ഫൈവ് ഡിവിഷൻ ഡിവൈഡ് ചെയ്തപ്പോൾ തേർട്ടി ഫോറും ഫൈവും ആയി. അപ്പോൾ പാർട്ടി പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലയിലല്ല ഞങ്ങൾക്ക് സ്ഥാനം കിട്ടിയേക്കണത്, നമ്മൾ വാർഡുകളിൽ എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട് ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് വാർഡ് കിട്ടിയത്. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു വലിയൊരു പാർട്ടി തന്ന വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആദ്യം ഇറങ്ങുന്നത് ഭർത്താവ് നിഷാദാണ്, പിന്നാലെ റസിയയും.
നിഷാദ് കുറച്ച് നേരത്തെ ഇറങ്ങും. നിഷാദ് ഒരു ഏഴര മണിയാകുമ്പോഴത്തേനും ഫീൽഡിലേക്ക് ഇറങ്ങും. ഞാനൊരു എട്ട് മണി ഒരു എട്ടരയോട് കൂടി ഞാനും ഞങ്ങളുടെ കൂടെയുള്ള സഖാക്കളൊക്കെ കൂടി, ഞങ്ങൾ വേറെ റൂട്ടായിരിക്കും, നിഷാദ് വേറെ റൂട്ടായിരിക്കും.
ഇരുവരും തെരഞ്ഞെടുപ്പ് കളത്തിൽ സജീവമായതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് മാതാവാണ്.
വീട്ടിൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തിലാണ് ആദ്യം മത്സരരംഗത്തേക്ക് റസിയ ഇറങ്ങുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇളയ ആൾക്ക് രണ്ട് വയസ്സും മൂത്തയാൾക്ക് നാല് വയസ്സ് കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് വീട്ട് കുട്ടികൾക്ക് അതൊരു ശീലമായി. പിന്നെ വീട്ടിൽ സഹായിക്കാൻ ഉമ്മയുണ്ട്. അപ്പോൾ അത്യാവശ്യം വീട്ടിലെ മക്കളുടെയൊക്കെ കാര്യങ്ങൾ ഉമ്മ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്കതൊരു ഭാരമല്ല, കുട്ടികൾക്ക് ഞങ്ങളൊരു ഭാരമല്ല എന്നാണ് വിശ്വാസം.
തെരഞ്ഞെടുപ്പിൽ ഇരുവരും വിജയം നേടിയാൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചെത്തുന്ന കൗൺസിലിന് Thrikkakara നഗരസഭ സാക്ഷിയാകും. ക്യാമറമാൻ അലോഷിക്കൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം, കൊച്ചി.